ഉണ്ണിയാസങ്കാക്ക.
പുല്ലാര മഞ്ചേരി പത്ത് കൊല്ലം
പത്ത് വർഷമായിട്ട് ഈ മത്സരരംഗത്തുണ്ട്. എങ്ങനെയാണ് ഇത് തന്നെയാണ്
ആവേശത്തിൽ തന്നെയാണ്. എൻ്റെ കുതിര ഞാൻ തന്നെ നോക്കല്.
നിങ്ങളെ കുതിരയാണ്? എത്ര
എനിക്കിപ്പോൾ ഈ ഒരു കുതിര ഉള്ളൂ. എനിക്ക് നാ ഇത് നാലാമത്തെ കുതിരയാണ്. മൂന്ന് കുതിര ഞാൻ എടുത്ത് ഒന്ന് മരിച്ചുപോയി, ബാക്കി രണ്ട് കുതിര ഞാൻ വിറ്റുപോയി.
എന്താണ് കുതിരക്കമ്പത്തോട് താല്പര്യം എന്ന്
കുതിര കമ്പനത്തോട് എനിക്ക് ചെറുപ്പത്തിലെ എനിക്ക് കൃഷികളൊക്കെ ഉണ്ട്, കാളിമൂലൊക്കെ ഉണ്ട് എനിക്കിപ്പോഴും. അപ്പോൾ എനിക്ക് ചെറുപ്പത്തിലെ ആന കുതിര എന്നൊക്കെ പറഞ്ഞാൽ വലിയ താല്പര്യമാണ്. അപ്പോൾ അങ്ങനെ ഇതൊരു താല്പര്യത്തിന് വന്നെടുത്തതാണ്. അങ്ങനെയാണിത്.
പറയുന്നത്? മത്സരങ്ങൾ
ആ ഞാൻ ഇവിടെ കഴിഞ്ഞോടത്തോളം മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനി വ- വരുന്ന എ- എവിടെ
പ്രൈസ് ഇപ്പം എനിക്ക് എല്ലായിടത്തും കിട്ടുന്നുണ്ട്. കാരണം എനിക്കിപ്പോൾ അറുപത്തൊമ്പത് വയസ്സാണ്, അറുപത്തൊമ്പത് വയസ്സാണ് എൻ്റെ പ്രായം. കാരണം വെച്ചാൽ അത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ നാളെ ഇവിടെ നോക്കുമ്പോൾ പോലെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ആധാർ കാർഡ് വേണമെന്നാണ്. അപ്പോൾ ഞാൻ അറുപത്തഞ്ചേ പറഞ്ഞിരുന്നു. അപ്പോൾ ഓല് നോക്കിയാൽ പറഞ്ഞു ആൾക്ക് അതിൽ അറുപത്തൊമ്പത് വയസ്സായിക്കണു.
ഇപ്പോഴും യുവാവായിരിക്കാൻ കാരണം ഈ ഒരു റൈസിംഗ് കൊണ്ടായിരിക്കും.
ഇൻഷാ അള്ളാ നമ്മൾ നല്ലോണം അധ്വാനിക്കലുണ്ട്. റൈ റൈഡിങ്ങും ഉണ്ട്. റൈഡിങ് വെച്ചാൽ നമുക്ക് ഒഴിവുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ റൈഡ് ചെയ്യലുണ്ട്.
സ്വന്തമായി ഒരു കുതിരയെ പോറ്റുന്നതൊക്കെ ഭയങ്കര റിസ്ക്കാണ്.
ഒക്കെ ആ നല്ല റിസ്ക് തന്നെയാണ്. പക്ഷേ നമ്മൾ റിസ്ക് കാട്ടൂല. നമുക്ക് മോശമാണെങ്കിലും കുതിരക്ക് മോശമാക്കൂല. എൻ്റെ ഫാമിലി അടക്കം വന്നിട്ടുണ്ട് അവിടെ.
എല്ലായിടത്തും ഫാമിലി എല്ലായിടത്തും
ആ ഫാമിലി ഞാൻ പോണടത്തൊക്കെ ഫാമിലി കൊണ്ടുപോകാറുണ്ട്.
മുതലാളിമാരാണ് വലിയ കുതിരയായിട്ട് നടക്കാറെന്ന് പറയാൻ. മുതലാളിമാരെ ഉം, ഉം, ഇതാണ് വളർത്ത
വളർത്താ വെച്ചാൽ മുതലാളിമാരെന്ന് പറഞ്ഞാൽ പണിക്കാരാക്കലാണ്, ഓലെ കൊണ്ട് കഴിയുമല്ലോ. നമ്മൾ വെച്ചാൽ നമ്മൾ നമ്മൾ തന്നെ നോക്കലും നമ്മൾ തന്നെ റൈഡ് ചെയ്യലും നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ആക്കി വെച്ചലും.
അല്ല, അപ്പൊ ഇക്കൊരു മുതലാളിയാണെന്ന് എല്ലാവർക്കും ഏ, തോ- അങ്ങനെയൊക്കെ.
അങ്ങനെ പോലും കുതിര മുതലാളി മറ്റേത് മറിച്ചതെന്നൊക്കെ പറയലുണ്ട്. പക്ഷേ നമ്മളതൊന്നും മെയിൻ ചെയ്യില്ല. നമ്മൾ ആ മുതലാളിയാണ് മറ്റേതാണെന്നുള്ള നിലക്ക് ഇതിൽ പങ്കെടുത്തിട്ടില്ല. ഇപ്പോൾ കപ്പ് കിട്ടണം എന്നുള്ളവർക്കും പങ്കെടുത്തില്ല. നമ്മൾ കുതിരയും കൊണ്ട് വരാം, നമ്മളെ കുതിരനെ നമുക്കൊന്ന് പങ്കെടുപ്പിക്കുക, ഇങ്ങനെ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ.
എത്ര വയസ്സിലാണ് തുടങ്ങിയത്?
തുടങ്ങിയത് വെച്ചാൽ ഇപ്പോൾ ഒരു അറുപത് വയസ്സിൽ ആണ് ഈ കാരണം ഞാൻ തുടങ്ങിയത്. ഇത്
അപ്പൊ ആ ഒമ്പത് വർഷമായിട്ട് സജീവമായിട്ട്.
ഒമ്പത് വർഷം പത്ത് വർഷമായിട്ട് സജീവമായിട്ട് കുതിര കുതിരമ്മ തന്നെയാണ്.
ഇനി എന്താണ് ലക്ഷ്യം? എന്താണ്?
ലക്ഷ്യം ഒന്നുമല്ല. കാരണം വെച്ചാൽ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ടേ ആദ്യക്കൊരു സ്നേഹമുള്ളതാണ്. ഒന്നുമല്ല, അടുത്ത് കാട്ടിക്കോളി, അടുത്തൊന്നും ഒന്നും ചെയ്യൂല.
അത്ര ഉറപ്പ് പറയാൻ കാരണം നമ്മ- നമുക്ക് പേടി സ്വാഭാവികമായി ക- ചവിട്ടോ ച- തട്ടോ.
ഇല്ലല്ല, ഒന്നും ചെയ്യൂല. നിങ്ങൾ എവിടെ അങ്ങോട്ടില്ല എവിടെ തൊട്ടോളി, എൻ്റെ കുതിര ഒന്നും ചെയ്യൂല. ആ ആ കാര്യം നമുക്ക് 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 വിശ്വാസമുണ്ട്. ആ വിശ്വാസം നമ്മളെ കുതിരമെന്ന് വല്ല നിങ്ങൾക്ക് പറ്റിയാൽ നമുക്കാണ് അതിൻ്റെ അപമാനക്കേട്.
ഇന്നത്തെ മത്സരത്തിൽ എങ്ങനെയാണ് നിങ്ങളുടെ കുതിരയുടെ പെർഫോമൻസ്?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല, സുഖമാണ്. ആ ഇതിപ്പോൾ മൂന്നാമത്തെ റൗണ്ടാണ് ഞാൻ ഈ ഓടി.
തൃശ്ശൂരിൽ വൈകാതെ നടക്കുന്നതാണ് മെയ് ഇരുപത്തി ആറാം തീയതി. ആ, അതിൽ പങ്കെടുക്കുന്നുണ്ട്.
പങ്കെടുക്കുന്ന ഉറച്ചില്ല. കാരണം വെച്ചാൽ മഴ പെയ്താൽ കഴിയൂല. പ്രൈസ് മണിയൊക്കെ ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്.
എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.